ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു പെൺകുട്ടി അവിടെ ഉണ്ടേ, മുറ്റത്തേക്ക് ഇറങ്ങാൻ മടിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മഴയൊക്കെ പെയ്താൽ പിന്നെ എങ്ങനെയാട്ടോ, പുറത്തേക്കൊന്നും പോകില്ല, ഭയങ്കര മടിയാണ്. മുറ്റത്തേക്ക് ഇറങ്ങണമെന്നുണ്ട്, മുറ്റത്തേക്ക് ഇറങ്ങണം ഇറങ്ങണ്ടെന്നുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് എൻ്റെ സുന്ദരിക്കുട്ടി ഇരിക്കുന്നത് കേട്ടോ. ഇതാട്ടോ കൂട്ടുകാരെ, ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി, ഭയങ്കര പ്രശ്നമാണ് അവൾക്ക്. അപ്പം അവിടെ വന്ന് ഇരിക്കണം കണ്ടോ, ഭയങ്കര പ്രശ്നത്തിലാണ്. എന്നെ തോണ്ടിക്കൊണ്ടിരിക്കണം, ഞാൻ അവളെങ്ങനെ തൊട്ട് തലോടിക്കൊണ്ടിരിക്കണം. ഇതൊക്കെയാണ് ഓളെ മെയിൻ പരിപാടി കേട്ടോ. കണ്ടോ, മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നോളൂ അല്ലേ? മുഖത്തേക്ക് നോക്കിയിരിക്കില്ല അവൻ്റെ കുട്ടി. ഏ ഞാൻ തൊടൂല തൊടൂല തൊടൂല, ഞാനിങ്ങനെ തൊടണം, അതിന് വേണ്ടിയിട്ടാ. സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊക്കെയാണ് സ്നേഹം. നമുക്ക് മനുഷ്യന്മാർക്കില്ലാത്ത സ്നേഹം നമ്മൾ തിന്നാൻ കൊടുത്ത് വളർത്തണ ഈ ആൾക്കാർക്ക് എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. ഒരു ചതിയും വഞ്ചനയൊന്നും ഇവരുടെ കാര്യത്തിലില്ല കേട്ടോ. അവരെങ്ങനെ ഒന്ന് തൊട്ട് കൊടുക്കുക, നേരത്തിന് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുക, അതൊക്കെയുള്ളൂ ഇവരുടെ ഒരു സന്തോഷം. നമ്മളെ കൂടെ എപ്പോഴും ഇങ്ങനെ ഉണ്ടാവണം. ഓളെ കൂടെ എന്താണ് കളിക്കാനൊക്കെ ഒന്ന് നിന്ന് കൊടുക്കുക, ഓളെങ്ങനെ നമുക്കൊന്ന് തൊട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് ഓൾക്ക് ഏറ്റവും വലിയ സന്തോഷം അല്ലേ സുമ? അല്ലേ ഇസുമോളെ? ഇസുമോളെ ഇസുമോളെ, എന്താ ഈ ഒന്നും മിണ്ടാത്തേ? ഇഷുമോളെ, ഇസുകുട്ടി പോവാനാ? മുറ്റത്തേക്ക് പോവാനാ? ഇനിയേ എനിക്ക് പോവാൻ വേണ്ടി ഭയങ്കര പ്ലാനിങ്ങിലാട്ടോ, ഭയങ്കര പ്ലാനിങ്ങിലാണ് ആള്. പൂച്ചനെ കണ്ടേ അഗാധമായ ദേഷ്യത്തിലാ. ഇസു പൂച്ച എവിടെ? ഇസു പൂച്ച എവിടെ? പൂച്ച എവിടെയാ? പൂച്ച പൂച്ച എവിടെയാ?
ആ പാടത്ത് നിർത്ത ഫോട്ടോ ഉണ്ട്.
അമ്മൻ്റെ കുട്ടീനെ പിടിക്കാനൊരു പൂച്ച വന്നല്ലോ, എവിടെ പോയി? പൂച്ച പോയ പൂച്ച പോയ പോക്കൊക്കെ ഓള് കണ്ടിട്ടില്ലാന്ന് തോന്നുന്നുണ്ട്, പൂച്ചനെ കണ്ടില്ലാന്ന് തോന്നുന്നുണ്ടല്ലേ ഇസുമോളെ? ഏ കളിക്കാണ്, നന്ദമോളെ കൂടെ പോയി. പാപ്പുന് ചേച്ചി വിളിക്കണ്ട്, പോയി നോക്ക്, ഒന്നും കൂടെ പോയി നോക്ക്. അകത്തൊക്കെ പോയി വന്നതാ. ഇസു എന്താണ് എടി കുട്ടിക്ക് പേടിയുണ്ട് നന്ദു, പേടിയുണ്ട് പേടിയുണ്ട്. അവള് അച്ഛ കേട്ടിട്ട് ഇങ്ങോട്ട് ഓടി വന്നതാ. പേടിയുണ്ട് കുട്ടിക്ക്, പേടിയുണ്ടെടി. കണ്ടോ ഒളിച്ചിക്കണ്. പേടിയാട്ടോ ഗൈസ്, ഈ ഒരു സാധനം ഉണ്ടല്ലോ അത് ഭയങ്കര പേടിയാ. പേടിച്ചിട്ട് പിന്നെ അടുത്ത് വന്ന് ഒളിച്ചിരിക്കണത്. പാവാണ് മോളെ, പേടിപ്പിക്കല്ലേ.
പീപ്പിളി എടുത്തു വാ, പീപ്പിളിയും ചണ്ടി, മറ്റേ പീപ്പിളിയും ചണ്ടി എടുത്തു വാ.
ഈ പീപ്പിളി കണ്ടിട്ടാ പേടി. എന്തിനാണത്?
പീപ്പിളിയും ചണ്ടിയൊക്കെ ഉണ്ടോ? ഒക്കെ കേടാക്കി വെക്കുന്നുള്ളൂ. ഞാൻ പീപ്പിളി എടുത്തു തരട്ടോ.
എന്താ പറയാ അറിയോ, ഓള് അതൊക്കെ എടുത്ത് വന്നിട്ടേ ഓളോടുള്ള ആ ഒരു ഇതാണ്.
പീപ്പിളി എടുത്തു.
പോയ വഴിയൊക്കെ നോക്കുകയാണ് കേട്ടോ. എടി കുട്ടിക്ക് പേടിയുണ്ട് നന്ദു, അതൊന്നും കൊണ്ടുവരില്ലേ.
അമ്മ അതൊക്കെ ഓനെ ഓളെ കളിസാമാനല്ലേ, ഒക്കെ വാങ്ങിക്കൊടുക്കും. അപ്പൊ ഇതൊക്കെ കൊല്ലും ഞാൻ. പീപ്പി പീപ്പിളി പീപ്പിളി
എന്തൊക്കെ കൊല്ലുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾക്കതൊക്കെ പേടിയുള്ള കാര്യമാണ്. നായക്കുട്ടിയാണ് പോലും, നായക്കുട്ടി പേടിയുള്ള നായക്കുട്ടി. ചെവിയൊക്കെ താത്തി.
പീപ്പിളി ചണ്ട കളിച്ചോ കളിച്ചോ. ആ ഹനുമാന്റെ വേദോ കളിച്ചോ. അടിക്കണം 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 അടിക്കണം.
അതൊക്കെ കണ്ടിട്ട് പേടിയായിട്ട് ഇരിക്കുക കേട്ടോ ഫ്രണ്ട്സ്. ഭയങ്കര പേടിയാ, ഭയങ്കര പേടിച്ച ഭയങ്കര പേടി. ഒരു പൂച്ചനെ കണ്ടാ മതി നന്ദ ഓടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്, ഓടാൻ തയ്യാറായിട്ട്. അതെന്താ എന്നോട് ഇത്ര ദേഷ്യം?
ഞാൻ പീപ്പിളി കിട്ടില്ലേ?
ഉം അതിനാ എടുക്കണ്ടാന്ന് എടുക്കണ്ടാന്ന്. കടിക്കണ്ടേട്ടാ, ദേഷ്യം പിടിച്ചനേ, പല്ല് പറ്റും. ഇസ്മോളെ ഇജ്ജിങ്ങോട്ട് പോരെ, ചേച്ചി അവിടെ കളിച്ചോട്ടെ.
പിടിച്ചു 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 പിടിച്ചേ പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഓളാ കസേരയിലിരുത്തിക്കോ, കസേരയിലിരുത്തിക്കോ. കസേരയിലിരിക്കാൻ പറഞ്ഞു നോക്കുമ്പോളെ കേറുവോ ആവോ? കേറാൻ പറയും, കസേരയിൽ കേറുവോ? ഇസുമോള് കേറിക്കോ കുട്ടി, കസേര കേറിക്കോ. ഇസുമാ ആരെയാ നോക്കണത്? കുറയ്ക്കാനുള്ള ശുഷ്കാന്തിയിലാ. അങ്ങനെയൊന്നും പിടിക്കല്ലേ, നേരെ പിടിക്കേ, അത് വീണു പോകൂ. പറയണത് കേക്ക്.
ഞങ്ങൾ നിങ്ങൾ ഞങ്ങളൊരു ഫോട്ടോ എടുത്തരോ? ഞങ്ങൾ അവിടെ കുട്ടിയായിട്ട് നിൽക്കണ്ടേ? ഒരു ഫോട്ടോ എടുത്തരാൻ പറ്റും, ഫോട്ടോ എടുത്തരാൻ പറ്റും.
അതിനെന്തൊക്കെയാ കാട്ടണത് ഈ ഇസുമ്മ അങ്ങോട്ട് വാ, അമ്മന്റെ കുട്ടി ഇങ്ങോട്ട് ഓടി വാ, അമ്മന്റെ കുട്ടി ഇങ്ങോട്ട് വാ.
ആട് ആട്. നോ.
കുട്ടി പിണങ്ങിയടി. ഇസുമോളെ സുന്ദരി പെണ്ണെവിടെ? അമ്മന്റെ അമ്മന്റെ സുന്ദരി പെണ്ണെവിടെ? അമ്മന്റെ സുന്ദരി പെണ്ണ് അമ്പടി ഇന്നോളിട്ടോ. വേഗം ഓടി വന്നതാട്ടോ, ഞാൻ വിളിച്ചപ്പേക്ക് എൻ്റെ അടുത്തേക്ക് ഓടി വന്നതാ. എന്നിട്ട് അവളെ മടിയിൽ പോയി കിടക്കുകയാണ്. ഇതൊക്കെയാണ് കൂട്ടുകാർ, നമ്മളെ പാപ്പുവിനെ സ്നേഹിച്ചാൽ എന്താ പറയുക, പത്തരട്ടി സ്നേഹം തിരിച്ചു തരും. അങ്ങനത്തെ ഒരു ഐറ്റംസ് അത്.
കൊടുക്ക് താറ്റ കൊടുക്ക് താറ്റ കൊടുക്ക്.
ഒരു ടാറ്റ കൊടുത്താ ഞേ, ഒരു ടാറ്റ. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള കൂട്ടുകാരെ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.